നമസ്തേ. Vedapushpamത്തിലെ നമ്മൾ ഇന്ന് നാസദീയ സൂക്തത്തിലെ രണ്ടാം മന്ത്രത്തിലേക്ക് കടക്കുകയാണ്. ഈ മന്ത്രത്തിൻ്റെയും ഋഷി പ്രജാപതി പരമേഷ്ഠി ഋഷിയാണ്. നൃജിതൃഷ്ടുപ് ഛന്ദസ്സാണ്. ഭാവവൃത്തം ദേവത ദൈവതഃ സ്വര. ഋഗ്വേദത്തിലെ 10-ാം മണ്ഡലത്തിൽ 129-ാമത്തെ സൂക്തത്തിൽ രണ്ടാമത്തെ മന്ത്രമാണ് ഇന്ന് നമ്മൾ പഠിക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓം ന മൃത്യുരാസീദമൃതം ന തർഹി ന രാത്ര്യാ അഹ്ന ആസീത് പ്രകേത അനീതവാദം സ്വധയാ തദേകം തസ്മാദ്ധാന്യന്ന പരഃ കിം ചനാസാം. ഓം ന മൃത്യുരാസീദമൃതം ന തർഹി രാത്ര്യാ അഹ്ന ആസീത് പ്രകേത ആനീതവാദം സ്വധയാ തദേകം തസ്മാദ്ധാന്യന്ന പരഃ കിം ചനാസ. ഓം ന മൃത്യുരാസീദമൃതം ന തർഹി രാത്ര്യാ അഹ്ന ആസീത് പ്രകേത ആനീതവാതം സ്വധയാ തദേകം തസ്മാത് ധാന്യന്ന പരഃ കിം ജനാസ. മന്ത്രം ഇതാണ്. ഇതിന്റെ അർത്ഥത്തിലേക്ക് നമുക്ക് കടക്കാം. മൃത്യുഹുന ആസീത്. ഇവിടെ ഒരു ചോദ്യം, അപ്പൊ മൃത്യു ഉണ്ടായിരുന്നോ എന്നുള്ളതാണ്. അപ്പോ മൃത്യു ലോകം ഇല്ലായിരുന്നു. മൃത്യു ന ആസീത്, മൃത്യുഹു ന ആസീത്. അപ്പോൾ മൃത്യുലോകം ഇല്ലായിരുന്നു. അപ്പോൾ മൃത്യുലോകം ഇല്ലായിരുന്നു. തരിഹി ന അമൃതം, അതേസമയം അമൃതലോകവും ഇല്ലായിരുന്നു. തരിഹി ന അമൃതം, അതേസമയം അമൃതലോകവും ഇല്ലായിരുന്നു. രാത്ര്യാ അഹ്നഹ പ്രകേതഃ ന ആസീത്. രാത്ര്യാ അഹ്ന പ്രകേതഃ ന ആസീത്. രാത്ര്യാ അഹ്ന പ്രകേതഃ ന ആസീത്. രാത്രിയുടെയോ പകലിൻ്റെയോ അടയാളവും ഇല്ലായിരുന്നു. രാത്രിയുടെയോ പകലിൻ്റെയോ അടയാളവും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. തത് ഏകം, ആ ഒന്ന് അഥവാ പരബ്രഹ്മം, തത് ഏകം ആ ഒന്ന് അഥവാ പരബ്രഹ്മം സ്വധയാ സ്വധയാകുന്ന പ്രകൃതിയോടൊത്ത്, സ്വധയാ സ്വധയാകുന്ന പ്രകൃതിയോടൊത്ത്, ശൂന്യതയിൽ നിന്നല്ല സൃഷ്ടി നടക്കുന്നത്. അപ്പോൾ ആ ഒന്ന് പരബ്രഹ്മം സ്വധയാ സ്വധയാകുന്ന പ്രകൃതിയോടൊത്ത് അവാദം ആനീത് ശ്വാസവായുവില്ലാതെ തന്നെ പ്രാണവാനായി വർത്തിക്കുകയായിരുന്നു. അവാദം ആനീത് ശ്വാസവായുവില്ലാതെ തന്നെ പ്രാണവാനായി വർത്തിക്കുകയായിരുന്നു. ശ്വാസവായുവില്ലാതെ തന്നെ പ്രാണവാനായിട്ട് വർത്തിക്കുകയായിരുന്നു. തസ്മാത് പരഹ, തസ്മാത് പരഹ അതിനും പരമായി, തസ്മാത് പരഹ അതിനും പരമായി, അന്യത് ഹ, അന്യത് ഹ മറ്റൊന്ന് വാസ്തവത്തിൽ, മറ്റൊന്ന് വാസ്തവത്തിൽ, കിഞ്ചന യാതൊന്നും തന്നെ, കിഞ്ചന യാതൊന്നും തന്നെ, ന ആസ ഉണ്ടായിരുന്നില്ല, ന ആസ ഉണ്ടായിരുന്നില്ല, ന ആസ ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഇവിടെ ഈ മന്ത്രത്തിൽ എന്താണ് പറയുന്നത്? ചെറിയൊരു കാര്യം അതിനെക്കുറിച്ച് ഞാനൊന്ന് വിശദീകരിക്കാം. വളരെ വിശദമായി പറയാനൊരു സമയമില്ലല്ലോ. കഴിഞ്ഞ മന്ത്രത്തിൽ, ഒന്നാം മന്ത്രത്തിൽ കാരണലോകത്തിലെ സത്ത്, അസത്ത്, രജസ്, പരമവ്യോമം എന്നിവയൊന്നും ഇല്ല എന്ന് നമ്മൾ കണ്ടു എങ്കിൽ ഈ മന്ത്രത്തിൽ കാര്യലോകത്തിലെ പദാർത്ഥങ്ങളുടെ നിഷേധമാണ് കാണുന്നത്. മന്ത്രത്തില് മൃത്യു, അമൃതം എന്നീ പദങ്ങൾ ജീവാത്മാവിൻ്റെ മരണം, മരണമില്ലായ്മ എന്ന സാമാന്യ അർത്ഥത്തിലല്ല പ്രയോഗിച്ചിരിക്കുന്നത് എന്നാദ്യം മനസ്സിലായാലേ ഈ മന്ത്രത്തിൻ്റെ അർത്ഥം മനസ്സിലാക്കുകയുള്ളൂ, മനസ്സിലാക്കാൻ പറ്റുള്ളൂ, ഈ സൂക്തത്തിൻ്റെ അടിസ്ഥാനം മനസ്സിലാക്കാൻ പറ്റുള്ളൂ. ഭൗതിക പ്രപഞ്ചമാണ് ഈ മൃത്യുലോകം എന്നതുകൊണ്ട് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ഇതൊരു നമ്മൾ പറയുന്നത് കാൽപ്പനിക ഭാവം എന്നൊക്കെ പറയും, അങ്ങനെ പറഞ്ഞുകൊണ്ടാണ് ഇത് അവതരിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ ഈ മൃത്യു, അമൃതം എന്നീ പദങ്ങൾ കാണുന്ന സമയത്ത് അത് ജീവാത്മാവിൻ്റെ മരണവും ജീവാത്മാവിൻ്റെ മരണമില്ലായ്മയുമാണെന്ന് പലരും തെറ്റിദ്ധരിച്ച് കാണുന്നുണ്ട്. പക്ഷേ അങ്ങനെ ഒരു കാര്യത്തെക്കുറിച്ചേ അല്ല ഇവിടെ പറയുന്നത്. ഭൗതിക പ്രപഞ്ചമാണ് മൃത്യുലോകം. പഞ്ചതന്മാത്രകൾ, അഹങ്കാരം, മഹത്ത് തുടങ്ങിയവയുടെ ലോകമാണ് അമൃതലോകം. അമൃതലോകം എന്ന് പറഞ്ഞാൽ പഞ്ചതന്മാത്രകൾ, അഹങ്കാരം, മഹത്ത്, ഇനി ഇവയുടെ ലോകമാണ് അമൃതലോകം. എന്തുകൊണ്ട് ഇങ്ങനെ അർത്ഥം സ്വീകരിച്ചു എന്ന് പലർക്കും ഒരു സംശയമുണ്ടാവും. അതെല്ലാം പറയാൻ ഈ ചെറിയ ഒരു സമയത്ത് പറ്റില്ല. അതുകൊണ്ട് അതിനെ ഞാൻ വിശദീകരിച്ചിട്ട് ഭാവവൃത്തം വേദങ്ങളിലെ പ്രപഞ്ച സൃഷ്ടി രഹസ്യം എന്ന ഒരു പുസ്തകം എഴുതിയിട്ടുണ്ട്. ആ പുസ്തകത്തിലെ 8-ാമത്തെ അധ്യായത്തിൽ ഇതൊന്ന് വായിച്ചു നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അങ്ങനെ എനിക്ക് പറയാൻ പറ്റൂ ഇപ്പോൾ, കാരണം അത് വളരെ വിശദമായി പറയേണ്ട കാര്യമാണ്. ഏതായാലും ആ പുസ്തകം നിങ്ങൾ വായിക്കണം എന്ന് മാത്രം ഇവിടെ അഭ്യർത്ഥിക്കും. കാരണം പ്രമാണങ്ങൾ ഉദ്ധരിച്ച് ഏറെ വിശദീകരിക്കേണ്ട കാര്യങ്ങളാണ് ഇതെല്ലാം. അതേപോലെ മന്ത്രത്തിൽ സൂചിപ്പിച്ച രാത്രി പകൽ എന്നിവ നമ്മുടെ സാധാരണ രാത്രി പകലുകളേ അല്ല. അങ്ങനെ പലരും കരുതുന്നുണ്ട്. പല ഭാഷ്യകാരന്മാരും അങ്ങനെ അത് രാത്രിയും പകലുമാണ് എന്ന രീതിയിൽ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അത് അവിടെ രാത്രി പകലുകളെ ആ അർത്ഥത്തിലല്ല. മറിച്ച് 864 കോടി വർഷങ്ങളുടെ ദൈർഘ്യമുള്ള മഹത്തായ ബ്രാഹ്മ അഹോരാത്രങ്ങളാണ് ഈ പറയുന്ന രാത്രി പകലുകൾ എന്ന് മനസ്സിലാക്കണം. 864 കോടി വർഷങ്ങളുടെ ദൈർഘ്യമുള്ള മഹത്തായ ബ്രാഹ്മ അഹോരാത്രങ്ങളാണ് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇതൊന്നും അപ്പോൾ, അതായത് ഈ ആദിമ അവസ്ഥയിൽ ഇതൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ എന്താണ്? പിന്നെയോ നിശ്ചലങ്ങളായ പരമാണുക്കളെ ധരിച്ചിരിക്കുന്ന സ്വധ എന്ന ജഡമായ പ്രകൃതിയോടൊത്ത് അതിനു ഉപരിയായി പരബ്രഹ്മം വർത്തിക്കുന്ന അവസ്ഥയായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ഒന്നുകൂടി ഞാൻ വിശദീകരിച്ചു പറയാം. ഇതൊന്നും ആദിമാവസ്ഥയിലുണ്ടായിരുന്നില്ല. പിന്നെ എന്താണ് ഉണ്ടായിരുന്നത്? നിശ്ചലങ്ങളായ പരമാണുക്കളെ ധരിച്ചിരിക്കുന്ന സ്വധ എന്ന ജഡമായ പ്രകൃതിയോടൊത്ത് അതിന് ഉപരിയായി പരബ്രഹ്മം വർത്തിക്കുന്ന അവസ്ഥയായിരുന്നു അത്. ജഡമായ പ്രകൃതി, അതിൻ്റെ മുകളിൽ പരബ്രഹ്മം വർത്തിക്കുന്ന അവസ്ഥ, അതിനപ്പുറം മറ്റൊന്നും ഉണ്ടായിരുന്നില്ല എന്നാണ് ഈ മന്ത്രം പറഞ്ഞു വയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഈ മന്ത്രവും ഇതിൻ്റെ അർത്ഥവും ഒരിക്കൽ കൂടി നിങ്ങൾക്ക് വേണ്ടി ചൊല്ലാം, അർത്ഥം പറയുകയും ചെയ്യാം. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ച് ഒന്നുകൂടി കേൾക്കുക. ഓം ന മൃത്യുരാസീതമൃതം ന തർഹി ന രാത്ര്യ അഹ്ന ആസീത് പ്രകേതഃ അനീതവാദം സ്വധയാ തദേകം തസ്മാ ധന്യന്ന പര കിം ചനാസ. മൃത്യുന ആസീത്, അപ്പോൾ മൃത്യുലോകം ഇല്ലായിരുന്നു. തർഹിന അമൃതം, അതേസമയം അമൃതലോകവും ഇല്ലായിരുന്നു. രാത്ര്യാ അഹ്ന പ്രകേതഃ നാസീത്, രാത്ര്യാ അഹ്ന പ്രകേതഃ ന ആസീത്, രാത്രിയുടെയോ പകലിൻ്റെയോ അടയാളവും ഇല്ലായിരുന്നു. തത് ഏകം, ആ ഒന്ന് അഥവാ ഏകമായിട്ടുള്ള പരബ്രഹ്മം സ്വധയാ, സ്വധയോ ആകുന്ന പ്രകൃതിയോടൊത്ത് അവാദം ആനീത്, ശ്വാസവായുവില്ലാതെ തന്നെ പ്രാണവാനായിട്ട് വർത്തിക്കുകയായിരുന്നു. തസ്മാത് പരഹ, അതിനും പരമായി അന്യദ്ഹ, മറ്റൊന്ന് വാസ്തവത്തിൽ കിഞ്ചന യാതൊന്നും തന്നെ ന ആസ ഉണ്ടായിരുന്നില്ല.
ഇതാണ് ഈ മന്ത്രത്തിൽ പറയുന്നത്. വളരെ കൃത്യമായി കഴിഞ്ഞ മന്ത്രത്തിൽ പറഞ്ഞത് സത്ത്, അസത്ത്, രജസ്, പരമവ്യോമം എന്നിവയുടെ നിഷേധമാണെങ്കിൽ ഈ മന്ത്രത്തിലെ കാര്യലോകങ്ങളിലെ പദാർത്ഥങ്ങളുടെ നിഷേധമാണ് കൊണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ മന്ത്രത്തിലെ മൃത്യു, അമൃതം എന്നീ പദങ്ങൾ ജീവാത്മാവിൻ്റെ മരണം, മരണമില്ലായ്മ എന്ന സാമാന്യ അർത്ഥത്തിൽ പലരും എടുക്കാറുണ്ട്. അത് തെറ്റാണെന്ന് പറയുകയാണ് ഞാൻ. ഭൗതിക പ്രപഞ്ചമാണ് ഈ മൃത്യുലോകം. പഞ്ചതന്മാത്രകൾ, അഹങ്കാരം, മഹത്ത് തുടങ്ങിയവയുടെ ലോകമാണ് അമൃതലോകം. എന്തുകൊണ്ടിങ്ങനെ അർത്ഥം സ്വീകരിച്ചു എന്ന വിഷയത്തെക്കുറിച്ച് നിങ്ങൾക്കറിയാൻ ഭാവവൃത്തം എന്ന എൻ്റെ പുസ്തകം പഠിക്കണമെന്ന് മാത്രം പറയുകയാണ്. അപ്പോൾ അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഈ മന്ത്രത്തെ പഠിക്കാൻ ശ്രമിക്കുമ്പോൾ മാത്രമേ ഇതിൽ സാധാരണഗതിയിൽ പറയുന്ന അർത്ഥമല്ല ഇതിനൊക്കെ ഉള്ളത്, ഇതിനൊക്കെ വിപുലവും ഗഹനവും ഗംഭീരവുമായ അർത്ഥതലങ്ങളുണ്ട് എന്ന് മനസ്സിലാവും. അത് മനസ്സിലാവുമ്പോഴാണ് ഹിന്ദുവിൻ്റെ, സനാതനധർമാനുയായികളുടെ, ആര്യന്മാരുടെ ഒക്കെ സൃഷ്ടി എന്നതിനെക്കുറിച്ചുള്ള കാഴ്ചപ്പാട് വ്യക്തമാവുള്ളൂ. കപോലകൽപ്പിതമായ സിദ്ധാന്തങ്ങളല്ല, മറിച്ച് അതിനുപരിയായിട്ട് അതിഗംഭീരമായ ഉൾക്കാഴ്ചയോടുകൂടിയ സൃഷ്ടി രഹസ്യത്തെ പറഞ്ഞു വെക്കുകയാണ് ഈ വേദമന്ത്രങ്ങൾ. പലപ്പോഴും ആളുകൾ തെറ്റിദ്ധരിക്കാറുണ്ട്, വേദമന്ത്രങ്ങളിൽ എന്താണുള്ളത്, അതിൽ കുറെ കപോലകൽപ്പിതമായ ആര്യന്മാരുടെ കന്നാലിപ്പാട്ട് എന്നത് അർത്ഥത്തിൽ മനസ്സിലാക്കാറുണ്ട്. പക്ഷേ മനസ്സിലാക്കുക, അതിലുപരിയായി ഇത് അങ്ങേയറ്റത്തെ ആഴമുള്ള, പരപ്പുള്ള, ഗഹനമായ, ഗംഭീരമായ സൃഷ്ടിരഹസ്യത്തെ അനാവരണം ചെയ്യാൻ പരിശ്രമിക്കുന്ന ഋഷിയുടെ മനോഭാവത്തെ അതിമനോഹരമായി ചിത്രണം ചെയ്ത മന്ത്രങ്ങളാണ് നമ്മളിവിടെ കാണുന്നത്. അതുകൊണ്ട് ഈ വേദപുഷ്പത്തിൽ ഇത് പഠിക്കുന്നതോടൊപ്പം ഭാവവൃത്തം എന്ന പുസ്തകം വാങ്ങി അതിനകത്ത് എന്താണ് പറഞ്ഞത് എന്ന് പട്ടിക തിരിച്ചും നോട്ട്സ് എഴുതിയും മുന്നോട്ട് പോകണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ രണ്ടാം മന്ത്രത്തിൻ്റെ അർത്ഥ വ്യാഖ്യാനങ്ങൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. വേദപ്രചരണത്തിന് യൂട്യൂബ് ഉപയോഗിക്കണം. യൂട്യൂബിലൂടെ നിരന്തരം നിരവധി ആളുകളിലേക്ക് ഇത് എത്തിക്കാനും അതോടൊപ്പം അവരോട് സബ്സ്ക്രൈബ് ചെയ്യിപ്പിക്കാനും അവരെ കൊണ്ട് ലൈക്ക് ചെയ്യിപ്പിക്കാനും കമൻറ്റ് ചെയ്യിപ്പിക്കാനും ഒക്കെയുള്ള പരിശ്രമം നിങ്ങളുടെ ഭാഗത്തു നിന്നുണ്ടാവണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ മഹത്തായ വേദപ്രചരണത്തിലെ ചരിത്രത്തിലാദ്യമായിട്ടാണ് ഈ പറയുന്ന നാസദീയ സൂക്തം പദവിച്ഛേദം ചെയ്തുകൊണ്ട് മലയാളത്തിൽ യൂട്യൂബ് ചാനലിൽ വരുന്നത് എന്ന സന്തോഷത്തോടുകൂടി ഇന്നത്തെ ഈ പഠനം ഇവിടെ അവസാനിപ്പിക്കുന്നു. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഹൃദയ നമസ്കാരം.